ഇത് പുതിയൊരു നെക്ലേസ് വന്നിരിക്കുന്ന നോക്കി, അതും വെറും കരിമണിയിൽ തുടങ്ങിയിരിക്കുന്ന ഐറ്റംസ് ആണ്. നോക്കി, ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാലും പോരാ, അമ്മാതിരി വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസും അതും എയ്റ്റീൻ ക്യാരറ്റ്. അതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് ബോക്സിനിലുമാണ് വരുന്നത്. നമുക്കിത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത് നിന്ന് സെപ്പറേറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ സ്കിന്നിലേക്ക് കയറി കിടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു റിങ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അത് ഫസ്റ്റ് തന്നെ കാണിക്കുന്ന നോക്കിയേ, അടിപൊളി സാധനമല്ലേ? കഴുത്തിൽ നിന്ന് നല്ല സ്പ്രെഡായിട്ട് നിൽക്കും, അതൊരു പ്രത്യേക ഭംഗിയാണല്ലേ. അതിൽ സൈഡിൽ നല്ല ഈ കരിമണി വന്നിരിക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ കാണാൻ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. കരിമണി ഒരു പ്രത്യേക ഭംഗിയാണ്, നമുക്ക് സ്കിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല നല്ല ഗ്ലോയിൽ നിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നോക്കിയേ, അടുത്ത് സിമ്പിളായിട്ട് വരുന്ന നെക്ലേസ് നോക്കിയേ, അതെന്നാൽ കരിമണി വേണം, അതൊരു പ്രത്യേക ഷേപ്പിലാണ്. നമുക്ക് കഴുത്തിൽ ഇട്ടാലാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലത്തെ ഒരു ഡിസൈൻ. ഞാൻ അടുത്ത ഡിസൈൻസ് കാണിച്ചു തരാം. ഇത് സ്റ്റാറിന്റെ ടൈപ്പ് നെക്ലേസ് നോക്കി, അത് മൂന്ന് മൂന്ന് വെറൈറ്റീസ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ സെറ്റ് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ഇയറിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെറിയ നോസ് പിന്നുകളൊക്കെ ഇതേ ഒരു സിംഗിൾ സെവൻ സ്റ്റോൺസ് വെച്ചിട്ടുള്ള ടൈപ്പിൽ ഉള്ള നോസ് പിന്നും സ്റ്റഡ്സും ഒക്കെ നമ്മുടെ ഷോറൂമിലെല്ലാം അവൈലബിളാണ്. അപ്പോൾ നമുക്ക് സെറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട് കളക്ഷൻസ് എങ്ങനെയുണ്ട്? ഇതുപോലത്തെ അടിപൊളിയായിട്ട് കളക്ഷൻസ് കുറേ നമ്മുടെ ഷോറൂംസിലുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.